ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഓരോ ദിവസങ്ങളിൽ വരുന്ന വാർത്തകൾ കേൾക്കുമ്പോൾ ചിലതൊക്കെ നമ്മളെ വലിയ വിഷമിപ്പിക്കാറുണ്ടല്ലേ, ചിലതൊക്കെ നമ്മൾ ഞെട്ടിത്തരിക്കാറുണ്ട്. കാരണം ഒരിക്കലും നടക്കില്ല എന്ന് വിചാരിക്കുന്ന പല പല ഞെട്ടിക്കുന്ന സംഭവം. ഈ കഴിഞ്ഞ ദിവസം എന്നെ ഏറെ വിഷമിപ്പിച്ചിട്ടുള്ളൊരു വാർത്ത എന്ന് പറഞ്ഞത് സ്വന്തം പിതാവ് തന്നെ 6 വയസ്സുള്ള മകളെയും ആ കുടുംബത്തെയും കൊലപ്പെടുത്തിയായിട്ടുള്ള വാർത്ത, സ്വന്തം അമ്മയെ മയക്കുമരുന്ന് അടിച്ചിട്ട് ലൈംഗികമായി ഉപയോഗിച്ചിട്ടുള്ള ചില വാർത്തകൾ, ഇതൊക്കെ കേരളത്തിലെ പൊതുസമൂഹം ഞെട്ടലോടുകൂടി മാത്രമേ കേൾക്കുന്നുള്ളൂ. ഇത്തരത്തിലുള്ള ഒരുപാട് വാർത്തകൾ നമ്മൾ ഓരോ ദിവസവും കേട്ട് കേട്ട് നമ്മുടെ മനസ്സ് മരവിച്ചിരിക്കുന്ന സമയത്ത് അല്പം ഒന്ന് റിലാക്സ് ആകാൻ, അല്പം ഒന്ന് ചിരിക്കാൻ ഇത്തരത്തിലുള്ള വീഡിയോകൾ നമ്മളെ സഹായിക്കും. എന്തായാലും ഈ ഒരു വീഡിയോ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങളെല്ലാവരും ഒന്ന് കാണണം. ഇന്ന് നമ്മുടെ കേരളത്തിൻ്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് മലയാളികളെക്കാട്ടി കൂടുതൽ ബംഗാളികളെ നമ്മൾ കേരളത്തിൽ കാണുന്നു എന്നുള്ള. കാരണം എവിടെ തിരിഞ്ഞാലും ബംഗാളികളെ തട്ടിയിട്ട് നമുക്ക് നടക്കാൻ സമയമില്ല. ഒരു ഹോട്ടലിലായിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു വീട് പണിക്കായിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റിനി ഏത് മേഖല എടുത്ത് നോക്കിയാലും എല്ലായിടത്തും മലയാളികളെക്കാട്ടിൽ കൂടുതൽ ബംഗാളികളായി മാറിക്കൊണ്ടിരിക്കുക. പല പല കുറ്റകൃത്യങ്ങളിലും ബംഗാളികൾ പെടുന്ന പല കാഴ്ചകളും നമ്മൾ കണ്ടു. ഈ പെരുമ്പാവൂർ എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ അവിടെ മലയാളികളെ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല, അവിടെ ബംഗാളികളെ മാത്രമേ കാണാൻ സാധിക്കുന്നുള്ളൂ. പണ്ടൊക്കെ നമ്മുടെയൊക്കെ വീടുകളിൽ തെങ്ങ് കയറാൻ വേണ്ടി മണ്ണാന്മാരൊക്കെ വരുമായിരുന്നു അല്ലേ? ഇപ്പം നമുക്ക് മണ്ണാന്മാരെ മഷിയിട്ട് നോക്കിയാൽ പോലും കിട്ടുന്നില്ല. അപ്പം ഒരു മണ്ണാൻ ഒരു വീട്ടിലേക്ക് തേങ്ങ ഇടാൻ വേണ്ടി നമ്മുടെ ഒരു ചേച്ചി വിളിക്കുന്ന ഒരു ഓഡിയോ ക്ലിപ്പുണ്ട്. സത്യം പറഞ്ഞാൽ ഇത് കേട്ട് ചിരിച്ച് ചിരിച്ച് തല കുത്തിയെന്ന് വേണം പറയാം. എന്തായാലും കുറച്ച് നേരം മറ്റെല്ലാം മാറ്റി വെച്ചുകൊണ്ട് നമുക്ക് ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഒന്ന് ആസ്വദിച്ച് ഒന്ന് മനസ്സ് തുറന്ന് നമുക്കൊന്ന് ചിരിച്ചാലോ? നമുക്ക് എന്തായാലും വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഹലോ, മനസ്സിലായോ ആരാന്ന്? ആറാട്ടുപുഴ, ആറാട്ടുപുഴ കോക്കനട്ട്.
हैं? आला।
ആറാട്ടുപുഴ എവിടാ?
എവിടെ?
തൂ കഹാം ഹേ?
हैं?
തൂ കഹാം ഹേ?
मैं इधर तिकन्नापुरा में है।
ആ, തൃക്കുന്നപ്പുഴ, ആറാട്ടുപുഴ AC പള്ളി. ഈ പിന്നെ എന്തുവാ, തേങ്ങ ഇടാന്.
हाँ, कितना मूड होंडो ചേച്ചി?
ഏ?
कितना मूड होंडो?
ഇവിടെ വന്നതാ, 3 മാസത്തിന് മുമ്പ് ഇവിടെ വന്ന് ഇട്ടതായിരുന്നു. 3 മാസം കഴിഞ്ഞ് ഇപ്പൊ ഇട്ടപ്പം 3 months later coconut.
हाँ,
ആ.
ഇത്ര തേങ്ങ ഉണ്ടോ?
ആ, നോക്കട്ടെ. ഏക്, ദോ, തീൻ, ചാർ, പാഞ്ച്, ച, പാഞ്ച ച ഓർ ച
हैं?
പാൻ പാഞ്ച് ഓ ച.
नौ।
ആ.
नौ नौ।
അതെന്താ? What?
5 4 4।
ഏക്, ദോ, തീൻ, ചാർ.
हाँ।
മനസ്സിലായോ? മനസ്സിലായോ?
हैं?
മനസ്സിലായോ ആരാന്ന്?
हाँ, ओके ओके।
മാലും മാലും.
हाँ।
മാലും.
हाँ, मालूम।
ആ, വരുവോ?
ഇപ്പം।
ഏ?
ഇപ്പം।
ഇന്ന് നാളെ എന്താഴ്ചയാ? തിങ്കളാഴ്ച.
ഇപ്പം ഉണ്ടോ ചേച്ചി?
Monday Monday.
ആ.
Monday.
Monday.
Monday. പിന്നെ മോർണിംഗില് മോർണിംഗ്. ഇപ്പം ഉച്ചയായില്ലേ?
ആ, നാളെ നാളെ.
നാളെ രാവിലെ വരണം. രാവിലെ 10 o'clock.
ഏ?
10 10 10 o'clock.
10 बजे।
സമയ 10 സമയ 10 സുബഹ.
हाँ, सुबह में 10 बजे।
10 ബജെ. ആ, ഓക്കെ. ആ.
हाँ, ओके।
ടുമാറോ.
ओके।
ടുമാറോ.
हाँ।
കൽ കൽ.
कल कल कल, हाँ।
കൽ കൽ. ഓക്കെ, മനസ്സിലായോ? അല്ലെങ്കിൽ ഈ നമ്പറിൽ വിളിക്കണേ, കോൾ ചെയ്യണേ ഈ നമ്പറിൽ.
हाँ। हाँ, okay okay.
Okay okay. Hello, മനസ്സിലായോ ആരാന്ന്? ആറാട്ടുപുഴ.
हैं?
ആറാട്ടുപുഴ കോക്കനട്ട്.
ആലാട്ടുപുഴ।
ആറാട്ടുപുഴ എവിടാ?
എവിടെ?
തൂ കഹാം ഹേ?
हैं?
തൂ കഹാം ഹേ?
मैं इधर तिकन्नापुरा में है।
ആ, തൃക്കുന്നപ്പുഴ, ആറാട്ടുപുഴ AC പള്ളി. ഈ പിന്നെ എന്തുവാ, തേങ്ങ ഇടാന്.
हाँ, कितना मूड ഉണ്ടോ ചേച്ചി?
ഏ?
ഇത്ര മൂടുണ്ടോ?
ഇവിടെ വന്നതാ. 3 മാസത്തിന് മുമ്പ് ഇവിടെ വന്ന് ഇട്ടതായിരുന്നു. 3 മാസം കഴിഞ്ഞ് ഇപ്പൊ ഇട്ടപ്പം 3 months later coconut.
ആ.
ആ.
ഇത്ര തേങ്ങ ഉണ്ടോ?
ആ, നോക്കട്ടെ. ഏക്, ദോ, തീൻ, ചാർ, പാഞ്ച്, ച, പാഞ്ച, ച ഓർ ച.
ഏ?
പാൻ പാഞ്ച് ഓർ ച.
നോ.
ആ.
നോ നോ.
അതെന്താ? What?
5 4 4।
ഏക്, ദോ, തീൻ, ചാർ.
हाँ।
മനസ്സിലായോ? മനസ്സിലായോ?
हैं?
മനസ്സിലായോ ആരാന്ന്?
हाँ, ओके ओके।
മാലും മാലും.
हाँ।
മാലും.
हाँ, मालूम।
ആ, വരുവോ?
ഇപ്പം।
ഏ?
ഇപ്പം।
ഇന്ന് നാളെ എന്താഴ്ചയാ? തിങ്കളാഴ്ച.
ഇപ്പം ഉണ്ടോ ചേച്ചി?
Monday Monday.
ആ.
Monday.
Monday.
Monday. പിന്നെ മോർണിംഗില് മോർണിംഗ്. ഇപ്പം ഉച്ചയായില്ലേ?
ആ, നാളെ നാളെ.
നാളെ രാവിലെ വരണം. രാവിലെ 10 o'clock.
ഏ?
10 10 10 o'clock. 10 സമയ 10 സമയ 10 സുബഹ.
10 बजे। हाँ, सुबह में 10 बजे।
10 ബജെ. ആ, ഓക്കെ. ആ.
हाँ, ओके ओके।
ടുമാറോ. ടുമാറോ.
हाँ।
കൽ കൽ.
कल कल कल, हाँ।
കൽ കൽ. ഓക്കെ, മനസ്സിലായോ? അല്ലെങ്കിൽ ഈ നമ്പറിൽ വിളിക്കണേ, കോൾ ചെയ്യണേ ഈ നമ്പറിൽ.
हाँ। हाँ, okay okay.
Okay okay.
ഇത്തരത്തിൽ ഒരുപാട് ഓഡിയോകൾ ഇന്ന് സമൂഹ മാധ്യമങ്ങൾ പ്രചരിക്കും. ഞാൻ ഇതിനു മുമ്പ് ഇത്തരത്തിലുള്ള ഒരു വീഡിയോ പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് ഒന്ന് എത്തിച്ചായിരുന്നു. ഒരു പഞ്ചായത്തിൽ നിന്നും പഞ്ചായത്ത് ജീവനക്കാരി ഒരു സാധാരണക്കാരായിട്ടുള്ള ഒരു മനുഷ്യനെ വിളിച്ചിട്ട് വീടിന്റെ കരവടക്കുന്നതിനെ കുറിച്ചിട്ട് ചോദിക്കുമ്പോഴത്തേക്ക് അവിടെ വന്നിട്ടുള്ള ചില രസകരമായിട്ടുള്ള ചില സംഭവങ്ങൾ. എന്തായാലും നമ്മുടെ കേരളത്തിൽ ഇന്ന് ബംഗാളികളെ കൊണ്ട് നടക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. തെങ്ങ് കയറാൻ വരെ നമ്മൾ ബംഗാളികളെയാണ് ഉപയോഗിക്കുന്നത്. ഓരോ കാര്യങ്ങൾക്കും നമ്മുടെ വീട്ടിൽ ഓരോ കാര്യങ്ങൾക്കും നമ്മളിപ്പോൾ അവരെയാണ് ആശ്രയിക്കുന്നത്. കാരണം മലയാളികൾ ശരിക്കും പറഞ്ഞാൽ മടിയായി തുടങ്ങിയെന്നാണ്. അവരൊന്നും നേരാവണ്ണം നമ്മുടെ നാട്ടിൽ പണിയെടുക്കത്തില്ല, പക്ഷെ വിദേശ രാജ്യങ്ങളിൽ പോയിട്ട് എന്ത് പണിയെടുക്കാനും നമ്മൾ തയ്യാറാണ്. ഈ ഒരു ഓഡിയോ ക്ലിപ്പ് കേട്ടാൽ നിങ്ങൾ ചിരിച്ച് മടുത്തിട്ടുണ്ടാവില്ലേ? കാരണം നമ്മൾ ഒരുപാട് എന്താ പറയുക, കുറ്റകൃത്യങ്ങളും ക്രൂരകൃത്യങ്ങളുള്ള വാർത്തകളും വീഡിയോകളൊക്കെ കേട്ട് കേട്ട് നമ്മുടെ മനസ്സ് മരവിച്ചിരിക്കുമ്പം ഇത്തരത്തിലുള്ള ചില വീഡിയോകളെങ്കിലും നമ്മുടെ മനസ്സിനെ ഒന്ന് റിലാക്സപ്പെടുത്താൻ, നമുക്കൊന്ന് ചിരിക്കാൻ, ആസ്വദിച്ച് പൊട്ടിച്ചിരിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് ഈ വീഡിയോ എന്ന് വെച്ചത്. എന്തായാലും ചേച്ചിയും പൊളിയാണ്, ഈ പറഞ്ഞ ബംഗാളിയും പൊളിയാണ്. ഇന്ന് നമ്മുടെ മലയാളികളെക്കാട്ടി നല്ല രീതിയിൽ മലയാളം സംസാരിക്കുന്ന ആളുകളാണ് ഇവിടുത്തെ ബംഗാളികളെന്നുള്ളത് കൂടെ ഒന്ന് മനസ്സിലാക്കുക. മലയാളത്തിൽ പറഞ്ഞാൽ അവർക്ക് മനസ്സിലാകും. അതുകൊണ്ട് നമ്മൾ ആരും വലുതായിട്ട് ബുദ്ധിമുട്ടേണ്ട കാര്യമൊന്നുമില്ല. അവരടുത്ത് മലയാളത്തിൽ തന്നെ അങ്ങോട്ട് സംസാരിക്കുക. ഇതുപോലത്തെ ഒരുപാട് രസകരമായിട്ടുള്ള ഒരുപാട് ഓഡിയോ ക്ലിപ്പുകൾ നമ്മുടെ കൈവശമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കേൾക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം മാനിച്ച് ഇനിയും ഞാൻ ഇത്തരത്തിലുള്ള ഓഡിയോകളൊക്കെ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളും കമന്റുകളും അറിയിക്കുക. ഇതുപോലത്തെ രസകരമായിട്ടുള്ള വീഡിയോകളൊക്കെ ആയിട്ട് ഇനിയും നമ്മൾ വരുന്നതായിരിക്കും. അപ്പൊ സപ്പോർട്ട് ചെയ്യാം. ഇതുവരെ സപ്പോർട്ട് ചെയ്തവർക്ക് ഹൃദയത്തിൽ തൊട്ട 1000 നന്ദി. അപ്പം അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും ബൈ.